ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, സാത്താൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ചില മാർഗങ്ങൾ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ഒന്ന്, ദിവസവും പലതരത്തിലുള്ള ആത്മീയ വെല്ലുവിളികളെ നമുക്ക് നേരിടേണ്ടി വരികയാണ്. ക്രിസ്തുവിനെ അനുസരിച്ച്, വചനം അനുസരിച്ച് ജീവിതം ക്രമീകരിക്കാൻ തയ്യാറായ ഓരോ മക്കളും സാത്താനുമായിട്ട് പോരാടാൻ സജ്ജമായിരിക്കണം. ഇരുട്ടിൻ്റെ രാജാവായ സാത്താനോടുള്ള പോരാട്ടത്തിൽ നമ്മെ സഹായിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. ഒന്ന്, നമ്മുടെ നിയോഗമനുസരിച്ച് ജീവിക്കുക. ആദ്യമായി നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക. പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ, ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അത് വിവാഹിതരാവാം, പുരോഹിതരാവാം, സന്യസ്തരാവാം, ആരുമായിക്കൊള്ളട്ടെ, നാം ദൈവത്തോട് ഒന്നായിരിക്കാൻ വിശ്വസ്തരായിരിക്കുക. ദിവസവും ബൈബിൾ വായിക്കാനോ ധ്യാനിക്കാനായിട്ട് കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കുക. ഇതുകൂടാതെ ദേവാലയ സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളോടും നാം സഹകരിക്കുക. സാത്താനെതിരെയുള്ള യുദ്ധത്തിൽ അതേറെ ഫലപ്രദമാണ്. രണ്ട്, യേശു മരുഭൂമിയിലെ പ്രയോഗിച്ച അതേ ആയുധങ്ങൾ തന്നെ ഉപയോഗിക്കുക. സുദീർഘവും ഭക്തിപൂർവവുമായ പ്രാർത്ഥന ഒന്ന്. രണ്ട്, നിരന്തര സഹനങ്ങൾ, അത് ഉപവാസവുമാകാം. സാത്താനെ നേരിടുവാനും പരാജയപ്പെടുത്തുവാനുമുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളാണവ. ദൈവവചനം എന്ന ആയുധം ധരിച്ചുകൊണ്ട് തിന്മയെ ചെറുക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മൾ ശ്രമം ആരംഭിക്കണം. മൂന്ന്, ശത്രുവിൻ്റെ പേര് പറഞ്ഞ് ദൈവത്തോട് സഹായം അപേക്ഷിക്കണം. നമ്മുടെ പ്രലോഭനങ്ങളെ നേരിടുമ്പോഴോ പ്രലോഭനത്തിൽ വീഴുമ്പോഴോ അത് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നത് നല്ലതാണ്. യേശുവേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. സാത്താൻ്റെ പ്രലോഭനത്തിന് ഞാൻ അടിമപ്പെട്ടുപോയി. കർത്താവെ, എന്നെ രക്ഷിക്കണമേ. ദൈവമേ, എൻ്റെ സഹായത്തിനെത്തണമേ. ലളിതമായ ഇത്തരം ചെറിയ പ്രാർത്ഥന പ്രലോഭനങ്ങളിൽ നമ്മളെ സഹായിക്കും. ജീസസ് മേരി ജോസഫ്, ഈശോ മറിയ ഔസേപ്പേ എന്ന് ഭക്തിപൂർവം ഉരുവിടുന്നതും നല്ലത് തന്നെ. നാല്, ആത്മീയമായ ഏകാന്തത. എപ്പോഴും അതെ, ദൈവത്തിൻ്റെ വചനങ്ങളോട് മുഖം തിരിച്ചിട്ട് നന്മ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ദൈവത്തെ വചനത്തെ കേൾക്കുമ്പോൾ തന്നെ അത് നമുക്കൊരു ഇഷ്ടമില്ലായ്ക തോന്നുക. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക, അതെങ്ങനെ ശരിയാവുക എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിനക്കിവിടെ ജീവിക്കണ്ടേ, അതൊന്നും പറയണ നീ നോക്കണ്ട എന്ന് പറയും. പക്ഷേ വചനം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മക്കൾ എഴുതിയതാണെന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കണം. എന്നിട്ട് വചനത്തോട് ഭയങ്കര താല്പര്യം കാണിക്കണം.
പിന്നെ യേശുവേ നന്ദി. ഇന്നലെ നമ്മളെടുത്ത നല്ല തീരുമാനങ്ങളെ മാറ്റാൻ തക്ക ശക്തി പിശാചിനുണ്ട്. ഇത്തരം അവസ്ഥകളിൽ നാം പ്രധാനമായും ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് നമുക്ക് ആത്മീയ ഏകാന്തത അനുഭവപ്പെടുന്നതെന്ന് നമ്മൾ ആത്മശോധന നടത്തണം. എന്ന് മുതലാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാതായത്, എപ്പോഴാണ് എനിക്ക് ഈ അകൽച്ച വന്നത് എന്ന് നമ്മൾ തന്നെ ധ്യാനിക്കണം. ഏതാണ് എന്നെ തോൽപ്പിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കണം. അലസതയെ ചെറുക്കുക. 5, അതായത് അലസമായ കരങ്ങൾ ചെകുത്താൻ്റെ പണിപ്പുരയാണെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ ഒന്നുമില്ലെങ്കിൽ പിശാച് നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു പ്രലോഭനം കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പിന്നെ എന്താ പറയുക, ടീച്ചേഴ്സാണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുക, അങ്ങനെ എപ്പോഴും എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ജപമാല കെട്ടാം, ജപമാല ചൊല്ലാം നമുക്ക്. അങ്ങനെ നമുക്ക് പ്രലോഭനം വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അത് മുഴുവൻ അലസരായിരിക്കാതെ കൂടുതൽ ത്യാഗത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ പരിശ്രമിക്കുക. Praise the Lord. 6, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഉറച്ച തീരുമാനമെടുക്കുക. അതായത് ആത്മീയ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണിത്. പ്രലോഭനങ്ങൾക്കെതിരെയുള്ള മെല്ലെ മെല്ലെ പോവുക. പാപകരമായ അവസ്ഥയോട് അടുത്ത ഒരു സാഹചര്യത്തിലാണ് നാം എല്ലാവരും ജീവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാൽ തന്നെ പലപ്പോഴും നമുക്ക് പ്രലോഭനങ്ങളെ നേരിടേണ്ടി വരും. തീയോട് കളിക്കുകയാണെങ്കിൽ വൈകാതെയോ വൈകിയോ നമുക്ക് പൊള്ളലേൽക്കാം. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടില്ല എന്ന ഉറച്ച തീരുമാനം ആത്മീയ ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടാൻ നമ്മെ സഹായിക്കും. 7, നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെക്കുറിച്ച് നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരോടോ വൈദികരോടോ സുവിശേഷ പ്രഘോഷകരോ ആയിട്ട് നമ്മൾ ചർച്ച നടത്തുക. Praise the Lord. ഒരാൾ കഠിനമായ ആത്മീയ ഏകാന്തതയിലാണെങ്കിൽ പോലും തൻ്റെ ആത്മീയ ഉപദേശകനുമായി അത് പങ്കുവെക്കണം. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ അത് അയാളെ സഹായിക്കും. പൂർണ്ണമായുള്ള നിശബ്ദത നമ്മുടെ വസ്ത്രത്തിൽ മറച്ചു വയ്ക്കപ്പെട്ട ഒരു മുറിവിനെയോ വ്രണത്തെയോ നമ്മളത് കഴുകി വൃത്തിയാക്കാതെ സൂക്ഷിച്ച ഒരു മുറിവ് അതുപോലെ ഇരിക്കുത്രേ. അതുകൊണ്ട് അത് സുഖപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? അത് നമ്മൾ സുഖപ്പെടുത്തിയില്ലെങ്കിൽ, നമ്മളതിനെ വൃത്തിയാക്കിയില്ലെങ്കിൽ അത് വഷളാവും. അതുകൊണ്ട് പ്രലോഭനങ്ങളെ നമ്മൾ നീക്കാനായിട്ട് ശ്രമിക്കണം. 8, വിശുദ്ധ വസ്തുക്കളുടെ ശരിയായ ഉപയോഗം. വിശുദ്ധ വസ്തുക്കളുടെ ശരിയായ ഉപയോഗം സാത്താനുമായുള്ള പോരാട്ടത്തിൽ വളരെ ഫലപ്രദമാണ്. പ്രത്യേകിച്ച് ജപമാല, വെന്തിങ്ങ, വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കാശുരൂപം, വിശുദ്ധ അന്നാൻ വെള്ളം തുടങ്ങിയവ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുക. 9, പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനുള്ള പ്രാർത്ഥന കാണാതെ പഠിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഒരു 2 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. സാത്താനെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിൽ നമ്മൾ എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കണം. ദൈവത്തിനെതിരായി തിരിഞ്ഞ ലൂസിഫറിനെയും മറ്റു മാലാഖമാരെയും നരകത്തിലേക്ക് എറിയാൻ സ്വർഗീയ സൈന്യങ്ങളുടെ രാജാവും ദൈവത്തിൻ്റെ വിശ്വസ്തനുമായ വിശുദ്ധ മിഖായേൽ മാലാഖയെയാണ് അവിടുന്ന് നിയോഗിച്ചത്. കൂടെ കൂടെ വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ചൊല്ലുന്നത് വളരെ നല്ലതാണ്. 10, പരിശുദ്ധ കന്യകാ മാതാവിനോട് പ്രാർത്ഥിക്കുക. പിശാച് ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരാളാണ് പരിശുദ്ധ മറിയം എന്ന് ധാരാളം ഭൂതോച്ചാടകർ സാക്ഷ്യപ്പെടുത്തുന്നു. നാരകീയ സർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മേ, അമലോത്ഭവനാഥേ, നിത്യസഹായ മാതാവേ തുടങ്ങിയ പരിശുദ്ധ മറിയത്തോടുള്ള നിരവധി വിശേഷണങ്ങൾ നമുക്കറിയാമല്ലോ. സാത്താനെ ഒഴിവാക്കാൻ അവയിൽ ഏതെങ്കിലും വിളിച്ചപേക്ഷിക്കുന്നത് നല്ലതാണ്. നാരകീയ സർപ്പമാകുന്ന സാത്താൻ നമുക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും വിഷം ചീറ്റുകയും ചെയ്യുമ്പോൾ നമ്മൾ പരിശുദ്ധ മാതാവിൻ്റെ സഹായം തേടണം. പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലിയും അമ്മയുടെ നാമം വിളിച്ചപേക്ഷിച്ചും നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാവുന്നതാണ്. പ്രിയമുള്ള മക്കളെ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാണ് എൻ്റെ മക്കളോട്. ഞാൻ നമ്മുടെ ചുങ്കത്തച്ഛൻ്റെ കീഴെ പരിശുദ്ധ അമ്മയുടെ ക്ലാസ് എടുത്തിരുന്നു എന്ന് ഞാൻ പല പ്രാവശ്യം ടോക്കുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ചുങ്കത്തച്ഛൻ്റെ ഒരു പ്രാർത്ഥനാ പുസ്തകമാണ് യേശുനാമ ധ്യാനം എന്ന് പറയുന്നത്. ആ പുസ്തകത്തിൽ മഹാബന്ധന പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ വർഷങ്ങളായിട്ടുണ്ട് ചേച്ചി ഇന്ന് വരെ അത് മുടക്കിയിട്ടില്ല. എന്നിട്ടുമാണ് ഈ കണ്ട സാത്താൻ്റെ പ്രലോഭനങ്ങൾ. അതിലൊരു പ്രയറുണ്ട്, അത് പല പ്രാവശ്യം നടന്ന് ഞാനിങ്ങനെ പറയും. ഇങ്ങനെയാണ്: പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, പുത്രനായ ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അതായത് വെളിപാട് 7:12 ആ തിരുവാക്യം. പാപവും പാപമാർഗങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു. പിശാചിനെയും അവൻ്റെ ആഘോഷങ്ങളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. ഈശോ കർത്താവാകുന്നു. ഈശോ മാത്രമാകുന്നു എൻ്റെ കർത്താവ്. ഈശോയല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് പൂർണ്ണ ബോധ്യത്തോടെ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും പൂർവികരും പൈശാചിക ശക്തികളെ ആശ്രയിച്ച് പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുമ്പോൾ പറയും ഞാൻ ആശ്രയിച്ചിട്ടുണ്ട് കർത്താവേ എന്ന്. കാരണം ഞങ്ങൾ അന്യദേവാരാധന നടത്തിയിട്ടുള്ളവരാണ്. ഈശോയെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി കരുണ കാണിച്ച് പൈശാചിക പീഡകൾക്ക് അറുതി വരുത്തണമെന്ന് അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. ഒന്നും കൂടെ പറയും, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. സാത്താനെ തോൽപ്പിച്ച വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ നിന്ന് നമ്മളെ കുരിശ് വരയ്ക്കുക.
ഞാൻ എന്നെ തന്നെ മുദ്ര ചെയ്യുന്നു. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ദുഷ്ടാരൂപികൾ വിട്ടുപോകട്ടെ. രാത്രി കിടക്കാൻ നേരം 2 വചനം എൻ്റെ മക്കൾ പുറത്ത് വന്നു നിന്ന് പറയണം. ഒന്ന് സങ്കീർത്തനം 34:7, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. 2, പിന്നെ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും ആയുധമേന്തി കാവൽ നിൽക്കും, ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. ഇത് പറഞ്ഞിട്ട് ഈ വാഗ്ദാനം എൻ്റെയും എൻ്റെ ഭവനത്തിൻ്റെയും 4 അതിരുകളുടെയും ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെയും ഞങ്ങളുടെ ഹാളുകളുടെയും എൻ്റെ ഭവനത്തിൻ്റെയും മേൽ കർത്താവേ ഇപ്പോൾ തന്നെ നിൻ്റെ വാഗ്ദാനം അയക്കണമേ. സകല അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ കലഹമുണ്ടായിട്ടുണ്ടെങ്കിൽ, തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചീത്തവാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവേ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്ത പാപങ്ങൾ മൂലം സാത്താനെ ഞങ്ങൾ ഈ ഭവനത്തിലേക്ക് വിളിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ അവനിതാ യേശുവിൻ്റെ നാമത്തിൽ പുറന്തള്ളുന്നു. ദൈവമേ, നിന്റെ ആത്മാവാൽ ഞങ്ങളെ നിറച്ച് തിരുരക്തത്തിൻ്റെ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ എന്ന് പറയുക. രാത്രി കിടക്കാൻ നേരം ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് INRI നെറ്റിയിൽ എഴുതിയതിന് ശേഷം എൻ്റെ പൊന്നുമക്കൾ കർത്താവിനോട് ഇന്നേ ദിവസം ചെയ്ത സകല പാപങ്ങളും ഒന്നേ ഏറ്റു പറയുക. നമുക്കിന്ന് കിട്ടിയ നന്മകളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് നന്ദി പറയുക. ഇന്നെനിക്ക് എന്തൊക്കെ കിട്ടി, ഇന്നൊക്കെ എനിക്ക് ദൈവം എനിക്ക് ഇന്നേ ദിവസം എനിക്ക് അനുഗ്രഹങ്ങൾ എന്തൊക്കെ തന്നു, എനിക്ക് സന്തോഷിക്കാൻ എന്തൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഞാൻ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോയപ്പോൾ എന്നെ എൻ്റെ കർത്താവ് രക്ഷിച്ചത് ഏതൊക്കെ വിധത്തിലായിരുന്നു. എനിക്കിന്ന് അസുഖമുണ്ടായിരുന്നു, എൻ്റെ കാലുകൾക്ക് ഭയങ്കര വേദനയായിരുന്നു. എന്നാൽ ഇന്നേ ദിവസം എനിക്കത് മരുന്ന് പുരട്ടാൻ സാധിച്ചു. മരുന്ന് കഴിക്കാനുള്ള കൃപ തന്നു, അതിനുള്ള പൈസ എനിക്ക് തന്നു, മരുന്ന് വാങ്ങാൻ എനിക്ക് തൈലം മേടിക്കാനുള്ള പൈസ തന്നു. ദൈവം എന്നെ കരുതി. എൻ്റെ ദൈവമേ, ഞാൻ നിന്നോട് നന്ദിയുള്ളവനായിരിക്കുന്നു എന്ന് പറയുക. നിങ്ങളുടെ മക്കൾ വിദേശത്തെങ്ങാനും ആണെങ്കിൽ മക്കളുടെ ഫോട്ടോ വെക്കുക, അതിന് ചുറ്റും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു കുരിശ് വരയ്ക്കുക. മാർക്കോസ് 16:17, 18 തിരുവാക്യങ്ങൾ അതിനെ ചുറ്റുമെന്ന് പറയുക ആ വചനം. എന്നിട്ട് നസറായനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ ദുഷ്ടാരൂപികളെ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ മക്കളെ വിട്ട്, എൻ്റെ കുടുംബാംഗങ്ങളെ വിട്ട്, അടിയനെ വിട്ട് ഈ നിമിഷം കുരിശിൻ ചുവട്ടിലേക്ക് പോവുക. യേശു നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. യേശുവെ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന. എന്നിട്ട് ഈശോയുടെ മരണക്കെട്ടിലാകുന്ന കുരിശ് എനിക്കും എൻ്റെ കുടുംബത്തിനും കൊച്ചുമക്കൾക്കും ചുറ്റും നാട്ടി, എൻ്റെ മക്കൾക്കും ചുറ്റും നാട്ടി, തിരുരക്തത്താൽ വേലി കെട്ടി, കോടാനുകോടി തിരുരക്തത്താൽ പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ ഞങ്ങളിലേക്ക് കടന്നു വരാത്തവണ്ണം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം അടിയനോട് എൻ്റെ കുടുംബത്തിനും കൊച്ചുമക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ. ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാനിതാ വിശ്രമിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ എൻ്റെ കുടുംബത്തെയും പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, അപ്പസ്തോല ഗണങ്ങളെ, നവവൃന്ദം മാലാഖമാരെ, അതൊന്നെടുത്തു പറഞ്ഞോളോ. നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ ആമേനെന്ന് കട്ടിലിൽ കിടന്നിട്ടല്ല ഇരുന്നിട്ട് ഇത്രയും പ്രയറുകൾ എൻ്റെ മക്കളൊന്ന് ചൊല്ലുക. ഞാൻ ഡെയിലി ചെയ്യുന്നതാണ് ഇപ്പോൾ എൻ്റെ കുട്ടികളോട് പറഞ്ഞത്. ഇത് എനിക്ക് ഓരോ ദിവസവും ഒരു പുതിയ ഉന്മേഷം തരാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെയും മാലാഖമാരെ, എല്ലാ വൈദികർക്ക്, വചനപ്രഘോഷകർക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.